Hello friends, welcome back to Dheejus vlog. ഞങ്ങളിന്ന് ഫസ്റ്റത്തെ ഫാമിലി ട്രിപ്പിന് പോവാണ്. സിദ്ധാൻ്റെ ഫസ്റ്റത്തെ ഫാമിലി ട്രിപ്പാണ്. ഞങ്ങൾ ഇറങ്ങാൻ നേരത്തേക്ക് ഞങ്ങളുടെ കാറ് കംപ്ലൈൻ്റ് ആയിപ്പോയി. അതുകൊണ്ട് ബ്രദറാണ് വിളിക്കാൻ വേണ്ടി വന്നത്. ഞങ്ങളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും വണ്ടി കയറിയിരുന്നു. ഞങ്ങൾ മാത്രമാണ് ലാസ്റ്റ് എത്തിയത്. ഇന്നലെ മുതൽ നേരത്തെ എത്തണമെന്ന് പ്ലാൻ ചെയ്തിട്ട് അവസാനം ഞങ്ങൾ തന്നെ ലാസ്റ്റായി. അപ്പോഴേക്കും അവരെല്ലാവരും സെറ്റായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഉമ്മച്ചിയുടെ വീട്ടിൽ നിന്നാണ് പോണത്. ഉമ്മച്ചിയുടെ വീട് പെരുമ്പാവൂരാണ്. അവിടെ ചെന്നിട്ടാണ് പോണത്. അങ്ങനെ ഞങ്ങൾ മൂന്നാറെത്തി. മൂന്നാർ ഫസ്റ്റ് ഇറങ്ങിയത് വാട്ടർഫോൾ കാണാനാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു കുരങ്ങിനെ കണ്ടു. ആ കുരങ്ങിനെ നോക്കിയിരിക്കുകയായിരുന്നു സുധാൻ. സുധാനും ഫസ്റ്റത്തെ ഒരു അനുഭവം ആയതുകൊണ്ട് തന്നെ അവന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വാട്ടർഫോളിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആർക്കെങ്കിലും അറിയാമായിരുന്നു അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നീട് പോയത് ഭക്ഷണം കഴിക്കാനാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇറങ്ങിയായിരുന്നു. കപ്പയും ബോട്ടിയും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. കുറേ എന്താണ്ട് ഏകദേശം പന്ത്രണ്ട് വർഷത്തിന് മുമ്പാണ് ഞാൻ ഫാമിലിയായിട്ട് munnar വന്നത്. അതൊരു വൺ ഡേ ട്രിപ്പായിരുന്നു. അതുമാത്രമല്ല വളരെ ചെറുപ്പത്തിലായതുകൊണ്ട് തന്നെ അത്ര വ്യക്തമായ ഓർമ്മകളില്ല. ഇപ്പോൾ ഇങ്ങനെ കാക്കാൻ്റെ ഫാമിലിയിൽ നിന്ന് വരുന്ന ഉള്ള ഒരു ട്രിപ്പായതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ അവസാനം ഇങ്ങനൊരു കെണി കിട്ടുമെന്ന് എനിക്ക് അപ്പം അറിയില്ലായിരുന്നു. എന്താണ് കെണി എന്നുള്ളത് വീഡിയോയുടെ അവസാനം മനസ്സിലാവും. ഭക്ഷണത്തിന് ശേഷം പിന്നെ വേറെ എവിടെ നിർത്തിയില്ല. തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് കരുതി. അതിൻ്റെ ഇടയിൽ വണ്ടി ഒന്ന് ജസ്റ്റ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് പിന്നീട് അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഇതുവരെയും സൗണ്ട് എടുത്ത് എനിക്ക് സംസാരിച്ചുകൊണ്ട് എനിക്കൊരു വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മളെല്ലാവരുടെ ഇടയിലാണ്, നല്ല ബഹളത്തിൻ്റെ ഇടയിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കൽ നടന്നിട്ടുണ്ടായില്ല. സൗണ്ട് കൊണ്ട് അല്ലാണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ ദേ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇരിക്കണായിരുന്നു റൂമിൽ. കൊച്ചിനായിട്ട് കാക്ക പുറത്തേക്ക് പോയി. അപ്പോൾ ചായ കുടിച്ച് അങ്ങനെ ഇരിക്കുന്നു, പല്ലൊക്കെ തേച്ച്. അപ്പോൾ അവരെല്ലാവരും ചാ അടുക്കളയിൽ നാസ്തക്കുള്ള കാര്യങ്ങൾ തയ്യാറാക്കണേണ്. ഞാൻ ചായയൊക്കെ കുടിച്ചൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്, നല്ല രസമുണ്ട്. പിന്നെന്താണ്, സൗകര്യങ്ങളും നല്ല അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സിദ്ധാന് ഫുഡ് കൊടുക്കാനൊക്കെ ഉണ്ട്. സിദ്ധാന് ഇതുവരെ ഫുഡ് കൊടുത്തിട്ടില്ല. അപ്പം ഫുഡ് കൊടുക്കാൻ വേണ്ടി പോണേണ്. ഞാൻ സെർലാക്ക് കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അത്. അപ്പം അതാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കണത്. സിദ്ധാന് ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി എന്താണ്, അവനെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഈ പാത്രം ആദ്യം കഴുകി വെക്കണം, എന്നാലേ നമ്മൾ പോണ വഴിക്ക് ഫുഡ് കൊടുക്കൽ നടക്കുകയുള്ളൂ. ഇതൊന്ന് കഴുകിയിട്ട് വരാം.
അടുക്കള തന്നെ നമുക്ക് നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അവർ നമുക്ക് വിട്ടു തന്നേക്കണം. കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ചൂടാക്കാനൊക്കെ ആയിട്ട് അവർ നമുക്ക് തന്ന് വിട്ട് തന്നേക്കായിരുന്നു. സിദാനാണെങ്കിലും പിന്നെ വേറെ രണ്ട് പിള്ളേരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ചൂടാക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല സൗകര്യമായിരുന്നു. പിന്നെ ഞാൻ സിദാനെ കുളിപ്പിച്ച് അവനൊന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടുത്തെ വ്യൂ അടിപൊളിയാണ്.
ഇത് ശരിക്കും ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നുണ്ട്, പക്ഷേ വോയിസ് ഓവർ അതിൽ കുറേ ബഹളമുള്ളതുകൊണ്ട് ഡിസ്റ്റർബിങ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ക്ലിയർ ആയില്ല. പിന്നെ ഞങ്ങൾ പോയത് മുരുകമ്പാറ. ഇത്രയും വലിയ കയറ്റം ഞങ്ങൾ കയറിയത് ഇവിടെ ഈ പള്ളിയിൽ എന്താണ് റെസ്റ്റിന് വേണ്ടി വന്നേക്കണാണ്. എല്ലാവരും അവിടെ കയറിയിരുന്നത്. ഉറക്കത്തിലാണ്. സുധാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും. ഞങ്ങളങ്ങനെ ഇവിടെ ഒരു പള്ളി വന്ന് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ സുധാൻ എണീറ്റ് ചെറിയ വെള്ളമൊക്കെ കുടിച്ച് നടന്ന് നടക്കണേൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല നടക്കലായിരുന്നു, ഭയങ്കരമായിട്ട് പറ്റാണ്ടായി. എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. സുധാനും ആകെ ടയേർഡായി. ഞങ്ങൾ താമസിച്ച റിസോർട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളൊരു മരച്ചോ മലച്ചോട്ടിൽ വന്നിരിക്കണേണ്, സോറി മരച്ചോട്ടിൽ വന്നിരിക്കണേണ്. കുറച്ച് തണലിടാൻ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ നല്ല വെയിലാണ്. വെയിലാണ് ആ ഭാഗത്തേക്ക് ഒരു മരം പോലും ഇല്ല. അവിടെ നിന്ന് കയറി പോണേണ്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരിക്കണേർന്ന് ഞങ്ങൾ നടന്ന് നടന്ന് പിന്നെ മുകളിൽ കയറിക്കൊണ്ടിരിക്കണേ. പറ്റണില്ല, നല്ല ടയേർഡായി. പിന്നെ താഴോട്ട് ഇറങ്ങുകയാണ്. നല്ല ഇറക്കമുണ്ട്. ഇറക്കത്തിൽ ഞങ്ങളങ്ങനെ താഴോട്ട് ഇറങ്ങണേന്ന് കേട്ടോ. ഓരോരുത്തരായിട്ട് അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണേണ്. ഞങ്ങളും ഇറങ്ങുന്നു.
അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയതാണ് കേട്ടോ. മുരുകമ്പാറ മുരുകമ്പാറയാണോ മുനിയമ്പാറയാണോ ആ പാറയിലേക്ക് ഞങ്ങൾ നടന്നു പോകേണ്ടി വന്നത്. നന്നായിട്ട് ടയേർഡായിരുന്നു. എല്ലാവരും ഇപ്പം റെഡിയായി പോകാൻ വേണ്ടി റെഡിയായിട്ട് പുറത്തിറങ്ങിയിരിക്കണതാണ്. ഒരു ഫാമിലി ഫോട്ടോ എടുക്കണതിൻ്റെ തയ്യാറെടുപ്പിലാണ്. പക്ഷേ വണ്ടി ഒരിക്കലും ശരിയാവാൻ പോണില്ല. എന്ന് വെച്ചാൽ ഇന്ന് ശരിയാവില്ല എന്ന് അപ്പം അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങളവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഇടയിൽ സിദാന് പനി വന്നു. അതുകൊണ്ട് വീഡിയോകളൊന്നും പിന്നീട് എനിക്കെടുക്കാൻ പറ്റിയില്ല. സിദാന് പനിയായിരുന്നു, രാത്രി ഒന്നും ഉറക്കിയിട്ടില്ല. പിന്നെയും പിറ്റേ ദിവസം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വണ്ടി ശരിയായി ഞങ്ങൾ പോന്നു. അപ്പോൾ എല്ലായിടത്തും ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ആദ്യം പോയതൊരു ശർക്കര കമ്പനിയിലേക്കാണ്. അവിടെ അന്ന് എന്തോ വർക്കിംഗ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയില്ല, തിരിച്ചപ്പം തന്നെ പോന്നു. അവിടെ നിന്ന് കുറച്ച് പർച്ചേസ് ഓരോരുത്തരായിട്ട് നടത്തി. ശർക്കര വാങ്ങി, പിന്നെന്താണ് തേയിലയൊക്കെ ആയിട്ട് ഓരോരുത്തരും വാങ്ങി. പിന്നെ അവിടുന്ന് ഞങ്ങൾ പിന്നെ പോയത് ഇറച്ചിൽപ്പാറ വാട്ടർഫോളിലേക്കാണ്. ഇറച്ചിൽപ്പാറ വാട്ടർഫോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടി തോന്നി. കാരണം നമ്മൾ വണ്ടിയിൽ നിന്ന് പോകുമ്പോൾ താഴെ കറക്റ്റ് ഇങ്ങനെ ആ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകണ കാണാം. അപ്പോൾ ശരിക്കും നല്ലൊരു പേടിയാണ്. പിന്നെ വേറെ ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിക്കാനും മറിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ചെന്നിറങ്ങി. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ വളരെ നേരിയ വെള്ളച്ചാട്ടമുള്ളെങ്കിലും നല്ല തണുപ്പ്, നല്ല ഒരു വ്യൂ ആയിരുന്നു. അവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ അടിപൊളിയായിരുന്നു. സിദാൻ ആ സമയത്തൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. നല്ല ഉറക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിലൊക്കെ എൻ്റെ കയ്യിലിരുന്ന് അങ്ങനെ ഉറങ്ങാണ്. ആൾ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് തന്നെ. അങ്ങനെ ഞങ്ങളവിടെ നടന്നു. ഇപ്പോൾ കണ്ടോ ആ ഷോപ്പൊക്കെ തന്നെ നിൽക്കണത് വെറുതെ ആ ജി എസ് ടി പൈപ്പിലാണ്. ജി എസ് ടി പൈപ്പല്ല കേട്ടോ, ജി ഐ പൈപ്പ്. അതിപ്പോൾ സ്വർണത്തിൻ്റെ വില കൂടിയതുകൊണ്ട് ഉള്ളിലത് മാത്രമേ ഉള്ളൂ, ചുമ്മാ പറഞ്ഞാണേ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ഞങ്ങൾ വാട്ടർഫോളിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്. എല്ലാവരും ചെറിയ നല്ല ചെറിയ രീതിയിൽ വെള്ളമുള്ളെങ്കിലും കാണാൻ നല്ലൊരു വ്യൂ ആയിരുന്നു. എല്ലാവരും അവിടെ കയറി വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. കണ്ടോ അവിടെ നിന്നുള്ള വ്യൂ ആണ്, താഴേക്കുള്ള വ്യൂ ആണ് ഞാൻ കാണിച്ചത്. അവിടെ ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇനി അങ്ങോട്ട് അവിടെ നിന്ന് തിരിക്കലായിരുന്നു പിന്നുള്ളൊരു പേടി.
അങ്ങനെ ഞങ്ങൾ പിന്നെ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് യാത്രയാണ്.
നീ പേടിച്ചു.
ഏ ഇനി എങ്ങോട്ടാണ്?
വീട്ടിലേക്ക്. കാന്തല്ലൂർ റോഡ്.
ആ അത് തന്നെ. എന്നിട്ടാണ്
ഇനി വീട്ടിലേക്ക്.
പറ.
കാന്തല്ലൂർ റോഡ്.
കാന്തൽ.
കാന്തല്ലൂരെത്തി. അവിടെ ഒരു ഓറഞ്ച് തോട്ടം കാണാൻ വേണ്ടി കയറിയതാണ്. ഇത് നേരത്തെ കാണിച്ച ആ മരമാണ് ഒറിജിനൽ ക്രിസ്മസ് ട്രീ എന്നാണ് അവർ പറയണത്. അത് തൂങ്ങിക്കിടക്കുന്ന ആ പൂക്കളാണ് അതിനെ കാണിക്കുന്നത്. പിന്നെ അവിടെ കുറേ പലതരം വൃക്ഷങ്ങളുണ്ട്. അവക്കാഡോ, ഓറഞ്ച്, ഓറഞ്ചൊക്കെ ഇങ്ങനെ മരത്തിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമാണല്ലോ. അങ്ങനെ അവിടുന്ന് അവിടെ തന്നെ കുറേ വൃക്ഷങ്ങളുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചേറി. അവിടുന്ന് ഞങ്ങൾക്കൊരു ചെറിയ പേരക്ക കിട്ടി, നല്ല പുളിപ്പുള്ളൊരു പേരക്ക. അങ്ങനെ ഞങ്ങൾ ആ ഗാർഡൻ കണ്ടു. നല്ല രസമായിരുന്നു. ഒരു ടീച്ചർ നടത്തുന്ന ഗാർഡൻ ആണെന്നാണ് കേട്ടോ അവിടെ ഉള്ളവർ പറഞ്ഞത്. ഒരു വീടിൻ്റെ പുറകിൽ അങ്ങനെ നടത്തുന്നു. പിന്നെ അവിടെ തന്നെ ഫ്രണ്ടിലായിട്ടൊരു സ്കൂളുണ്ട് മലയുടെ പൊക്കത്ത്. അതും കൂടി കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ കാന്തല്ലൂർ പോരണേണ്, താഴോട്ട് ഇറങ്ങണേണ്. munnar മൂന്നാറിലേക്ക് പോവാണ്. മറയൂർ വിട്ട് മൂന്നാറിലേക്ക് പോവാണ്.
ഭക്ഷണം കഴിഞ്ഞു. ഭക്ഷണം കഴിഞ്ഞിട്ട് വെട്ടത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഭക്ഷണം കഴിഞ്ഞൊന്ന് മുഖമൊക്കെ കഴുകി എനിക്ക് ചെറിയ തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ എന്താണ് സുധാന് ഇനി ഫുഡ് റെഡിയാക്കണം.
പിന്നീട് അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിൽ സുധാന് പനി കൂടി, munnar ടൗൺ വന്നിട്ട് പിന്നെ മരുന്ന് വാങ്ങാൻ പോകലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് താഴോട്ട് പോകുന്തോറും കോട കൂടി തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് കോതമംഗലത്ത് വന്നിട്ട് ആണ് ഭക്ഷണം കഴിച്ചത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ മെമ്മറബിൾ ആയിട്ടുള്ളൊരു ടൂറ് അവിടെ അവസാനിച്ചു.
थोड़ा सा जी ले तू।
तो चल चले गिरे पड़े उठे उड़े आ तुझको लगा दूं मेरे पर इस रात में बीते उम्र सारी उम्र आ रात भर।